പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിലെ ഇര കെ.കെ ഹർഷിന തുടർച്ചയായി നടത്തിയ സമരങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വനിതാ കമ്മീഷൻ സംസ്ഥാന അധ്യക്ഷ പി.സതീദേവി. നീതി തേടി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുമ്പിൽ നടത്തിയ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി.സതീദേവി പറഞ്ഞത്. നഷ്ടപരിഹാരത്തിനായി പരാതി നൽകണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് കേൾക്കാതെയാണ് രാഷ്ട്രീയ പ്രേരിതമായി സമരത്തിന് പോയതെന്നും സതീദേവി കുറ്റപ്പെടുത്തി. ഹർഷിനയ്ക്ക് നിയമസഹായം നൽകാൻ വനിതാ കമ്മീഷൻ ഇപ്പോഴും തയ്യാറാണെന്നും പി.സതീദേവി കോഴിക്കോട്ട് പറഞ്ഞു.
പോയി ഒരുപാട് അഖിലേന്ത്യാ നേതാക്കളോടൊപ്പം വർക്ക് ചെയ്ത ഒരുപാട് ഓർമ്മകൾ
അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരം തീർച്ചയായിട്ടും നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഹർജി കൊടുക്കണം.
ഈ പ്രസംഗങ്ങളും പരിപാടികളും എന്നിലുണ്ട്.
അവർ നഷ്ടപരിഹാരത്തിന് വേണ്ടി അവർക്ക് സൗജന്യ നിയമസഹായമടക്കം ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി 5.5 ലക്ഷത്തോളം
പക്ഷേ അതൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയമായിട്ടുള്ള
മെമ്പർഷിപ്പുള്ള ഒരു വലിയ സംഘടനയായി നിങ്ങൾ വളർത്തിയിടുകയാണ്.
ഒരു നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ സമരമൊക്കെ നടത്തിയിട്ടുള്ളത്.
ആ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ വയോജനങ്ങളുള്ളത് കേരളത്തിലാണ്.
തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമാണെങ്കിൽ വനിതാ കമ്മീഷന്റെ ഇടപെടലിന്റെ ഭാഗമായി, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായി ഞങ്ങൾ സൗജന്യമായിട്ടുള്ള നിയമസഹായം ലഭ്യമാക്കി കൊടുക്കാൻ വനിതാ കമ്മീഷൻ ഇടപെടും.
അതിൽ ഏറ്റവും കൂടുതൽ വയോജനങ്ങൾ സ്ത്രീകളാണ്. ഇവരെ പറ്റി